ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുരുമുളകൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തതാണിത്. ഇനി ഈ വെള്ളം ഒഴിവാക്കണ്ട, അതോടുകൂടി തന്നെ നമുക്കൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്. അത് അരച്ചെടുക്കുന്ന സമയം കൂടി നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവട്ടിന് ശേഷം ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ച ഉള്ളിയാണ്, അത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഉള്ളി ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പും കൂടി ഇതിന്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഉള്ളി വാടി കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പറയുന്നത്. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ചിക്കൻ മസാല. ഇവ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചൂടാറിയതിന് ശേഷമാണ് ഈ കുരുമുളക് അരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റിൽ വേവിച്ചെടുത്തല്ലോ, ആ ഗ്രേവിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് ഇതിലിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ചിക്കൻ ചേർത്തതിന് മുന്നേ അല്പം ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കുറച്ച് ചിക്കൻ എടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കൂടുതൽ ചിക്കൻ ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കുറേശ്ശെ ഇട്ടതിന് ശേഷം ബാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിലിട്ട മസാല അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇതുപോലെ ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കുന്നില്ല. പക്ഷെ മൺചട്ടിയിലാവുമ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് അടി പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കണ്ട ചിക്കനിൽ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മളൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. നമ്മൾ ഈ സമയത്ത് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി ഒന്നും കൂടി അടച്ച് വെക്കുക. അപ്പോൾ ഒന്നും കൂടി ഇതിലുള്ള എല്ലാ ഗ്രേവി ഇതിൽ നന്നായിട്ട് പിടിക്കും ചിക്കനിലൊക്കെ. അപ്പോൾ നമ്മൾ നൂൽപുട്ടിന്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എന്തിന്റെ കൂടെ കഴിക്കാൻ, നെയ്ച്ചോറിന്റെ കൂടെ ഒക്കെ ആണെങ്കിൽ വളരെയധികം ടേസ്റ്റാണ്. Thank you for watching.